ഇത്രയും നന്ദിയില്ലാത്ത ഒരു വർഗത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്. അത് ഈ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ്. അവർ ഇന്ന് ആ ഡയറക്ടറുടെ പേജിൽ നാൽപ്പതോ അൻപത് പേരെ ഇത് കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും മനോരമയിലും മാതൃഭൂമി, ഏഷ്യാനെറ്റ് എന്നുള്ള ചാനലുകളിൽ ഇതൊരു വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. എന്നെ ഒരു സിനിമയിലേക്ക് വിളിച്ച് പറ്റിച്ചുകൊണ്ട് അഭിനയിപ്പിച്ചതും പോരാഞ്ഞിട്ട് ആ സിനിമയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുത്തതിന് ശേഷം ശുദ്ധ കള്ളത്തരങ്ങളും നെറികേടുകളും എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സിനിമ ഒരു മൂവായിരം നാലായിരം പേരാണ് ആകെ കണ്ടേക്കുന്നത്. ഈ കണ്ടേക്കുന്ന ആൾക്കാർ ആരും തന്നെ എൻ്റെ പ്രകടനത്തെക്കുറിച്ചോ എൻ്റെ അതിലെ പെർഫോമൻസിനെ കുറിച്ചോ മോശമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞ് വിശ്വസിച്ചു. ഇതിന്റെ ഡയറക്ടർ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു കാരണവശാൽ ഈ പ്രോജക്റ്റിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഞാൻ ഈ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കാരണവശാൽ ഞാൻ ഈ സിനിമ ചെയ്യണമെങ്കിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എനിക്കൊരു കാര്യം നിങ്ങൾ ചെയ്തു തരണം. ഏഹ് വയനാട്ടിലൊരു പ്രൊമോഷൻ, അതായത് നിങ്ങൾ എന്റെ ശമ്പളം കുറച്ച് ഒരു ഇനാഗുറേഷന് മേടിക്കുന്ന തുക എത്ര എന്നുള്ള കാര്യം ഞാൻ ആ സമയത്ത് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തിരിച്ചു കിട്ടട്ടെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്ത്. അത് അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ചേട്ടാ എന്നെ ഈ ഉദ്ഘാടനം ചെയ്തവന്മാരെ അവന്മാരെ ഞാൻ ഈ കിടന്ന് വിളിച്ച് ഫ്ലെക്സ് വെക്കുക. എന്നിട്ട് ഇന്നലെ ഞാൻ കഴക്കൂട്ടത്ത് മൂന്ന് ഫ്ലെക്സ് വെക്കുന്നതിന്റെ വോയിസ് ഞാൻ ആ സാധനം അയച്ച് ഞാൻ കൊടുത്തു. ഞാൻ അത് അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
ഏ, അപ്പൊ ഇത് എത്ര ഒരു ഒരു അമ്പത് ഫ്ലെക്സ് എങ്കിലും എനിക്ക് ഇവിടെ വെപ്പിക്കാൻ പറ്റും. ഇപ്പൊ നമ്മളത് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഇത് മ- മറ്റേ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങൾ എന്റെ അക്കൗണ്ടിലാണ് ഇട്ട് തരുന്നത്.
ഉം.
ഉം. ഇനി
ഇപ്പൊ അതൊക്കെ അതെ ഇത്
അല്ല, ഇത് അല്ല, നല്ല രീതിയിൽ വരട്ടെ, അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്നത് വിഷയമല്ല.
വരാ അതാണ്. എന്തായാലും നമ്മളിത് കൊളുത്തും എന്നുള്ള ഒരു ഒരു എന്തോ അങ്ങനെ ഒരു വിശ്വാസം എനിക്ക്. ഞാനീ ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുവാണ്, പ്രാർത്ഥനയിലൂടെ നടക്കുന്ന കാര്യമല്ല ഇതെന്നാലും.
അല്ല, അത് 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 ചെയ്യും.
ഉം.
ഓക്കെ, എന്നാ വിളിക്കാം. ഓക്കെ.
ഇതൊരു വോയിസ്, ഞാൻ മറ്റൊരു വോയിസും കൂടെ കേൾപ്പിക്കാം. പ്രിയമുള്ളവരെ, വലിയ വിഷമത്തോടു കൂടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ നാട്ടിൽ നന്ദിയില്ലാത്ത ജനതയെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും നന്ദിയില്ലാത്ത ഒരു വർഗത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്. അത് ഈ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണ്. അവർ ഇന്ന് ആ ഡയറക്ടറുടെ പേജിൽ നാൽപ്പതോ അൻപത് പേരെ ഇത് കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും മനോരമയിലും മാതൃഭൂമി, ഏഷ്യാനെറ്റ് എന്നുള്ള ചാനലുകളിൽ ഇതൊരു വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. എന്നെ ഒരു സിനിമയിലേക്ക് വിളിച്ച് പറ്റിച്ചുകൊണ്ട് അഭിനയിപ്പിച്ചതും പോരാഞ്ഞിട്ട് ആ സിനിമയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുത്തതിന് ശേഷം ശുദ്ധ കള്ളത്തരങ്ങളും നെറികേടുകളും എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. അതിലാദ്യം ഞാൻ ഡയറക്ടർ ആദ്യം ഇത് പറയുന്നതിന് മുന്നേ ഈ ഡയറക്ടർ ഈ പടത്തിന്റെ തലേ ദിവസം എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ക്ഷമിക്കല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ഷൗട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
എന്നെ ഇൻഡസ്ട്രിയിൽ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രൊഡ്യൂസർമാരെ വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്നറിയാവോ? അഖിലെ, ഇതുപോലൊരു പ്രൊമോഷൻ ഒരു പടത്തിന് കിട്ടിയിട്ട് അതിന്റെ വാല്യൂ മനസ്സിലാക്കാതെ നിൽക്കുന്ന ആൾക്കാർ.
ഏ, എന്നോടും പറഞ്ഞു. അതെ,
ഞാൻ എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, അഖിലിനെ വെച്ച് ഞങ്ങളൊരു പടം ചെയ്യാൻ എന്താന്നുള്ള നിരാശയിലാണ് ഇവിടെ ഇൻഡസ്ട്രി ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും പബ്ലിസിറ്റി കിട്ടുമെന്ന് അറിഞ്ഞായിരുന്നുണ്ടെങ്കിൽ.
അല്ല, ഞാനത് എന്റെ ലക്കാന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അതിലെ എന്റെ എന്റെ ലൈഫിലെ എന്റെ ലക്കാന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്.
അല്ല, അത് പക്ഷെ അത്
ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പുതിയ ഒരു പ്രൊജക്ട് പുതിയൊരു പ്രൊജക്ട് ഞാൻ പിന്നെ ഇവിടെ അർജുൻ അശോകന്റെ കേസായിട്ട് വന്നപ്പം അവരെന്നോട് വെച്ചൊരു ഓപ്ഷൻ, എന്തുകൊണ്ട് അഖിൽമാരെ വെച്ച് നിങ്ങൾക്ക് ചെയ്തു, നിങ്ങൾക്ക് ഒരു കോടിയുടെ പ്രൊമോഷനാണ് അഖിൽ തന്നതെന്നുള്ളത് എന്റെ കണ്ണ് നിറഞ്ഞു സത്യം പറഞ്ഞു.
അത് സത്യമാണ് ബാബുവേട്ടാ, പക്ഷെ നമുക്ക് പേഴ്സ്
ഞാൻ പിന്നെ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു സംസാരം വേണ്ട ഉണ്ടായിരുന്നു.
അല്ല ഇന്ന് അല്ല.
അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വലിയ ലക്കാണ് ഒരു കോടി രൂപയുടെ പ്രൊമോഷനാണ് നൽകിയതെന്ന് അദ്ദേഹത്തോട് ഇൻഡസ്ട്രിയിലുള്ള മറ്റാരോ പറഞ്ഞു എന്ന് പറഞ്ഞത് ഈ ഡയറക്ടർ ബാബു ജോൺ ആണെന്ന് ആലോചിക്കണം. സിനിമ ഇറങ്ങുന്നതിന്റെ രണ്ട് ദിവസം മുൻപ് തിയേറ്ററുകളിൽ എന്തുകൊണ്ട് ഈ പടം ലിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. കാരണം ഇത്രയും നമ്മൾ വലിയൊരു പ്രൊമോഷൻ കൊടുത്തതിന് ശേഷം തിയേറ്ററുകളിലെ ലിസ്റ്റുകൾ കിട്ടിയിട്ടില്ല. ഏത് തിയേറ്ററിലാണ് ഈ പടം ഇറങ്ങുന്നതെന്ന് എനിക്ക് അറിയാൻ വയ്യ. അപ്പോൾ അത് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ കേട്ടത്. എന്നിട്ട് ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ട് അഭിപ്രായ വ്യത്യാസം നടത്തിയതിനകത്ത് എനിക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ ഞാൻ രാജ്യദ്രോഹ പരാമർശം നടത്തിയതിന്റെ പേരിൽ എന്നോട് അദ്ദേഹം വിരോധമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ രാഷ്ട്രീയ വിരോധമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾക്കൊക്കെ പ്രതികരിക്കുന്നത് കൊണ്ട് എന്നോട് ആൾക്കാർക്ക് വിരോധമുണ്ടാകും, അതാണ് ഈ സിനിമയ്ക്ക് റിഫ്ലക്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സിനിമ ഒരു മൂവായിരം നാലായിരം പേരാണ് ആകെ കണ്ടേക്കുന്നത്. ഈ കണ്ടേക്കുന്ന ആൾക്കാർ ആരും തന്നെ എന്റെ പ്രകടനത്തെക്കുറിച്ചോ എന്റെ അതിലെ പെർഫോമൻസിനെ കുറിച്ചോ മോശമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞ് വിശ്വസിച്ചു. ഇതിന്റെ ഡയറക്ടർ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു കാരണവശാൽ ഈ പ്രോജക്റ്റിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഞാൻ ഈ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കാരണവശാൽ ഞാൻ ഈ സിനിമ ചെയ്യണമെങ്കിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എനിക്കൊരു കാര്യം നിങ്ങൾ ചെയ്തു തരണം. ഏഹ് വയനാട്ടിലൊരു പ്രൊമോഷൻ, അതായത് നിങ്ങൾ എന്റെ ശമ്പളം കുറച്ച് ഒരു ഇനാഗുറേഷന് മേടിക്കുന്ന തുക എത്ര എന്നുള്ള കാര്യം ഞാൻ ആ സമയത്ത് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ച് ലക്ഷം രൂപ എനിക്ക് നൽകിക്കൊണ്ട് ബാക്കി പൈസയ്ക്ക് വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിലേക്ക് പോകുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ട്, ആ സമയത്ത് ഞാൻ സംസാരിച്ചതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് ഇതാണ്ടതായിട്ട് തരാം. ഇനി ഇനി ഇതിന്റെ നിർമ്മാതാവുമായി സംസാരിച്ച കാര്യങ്ങൾ, അതായത് ഈ സിനിമ എന്തായി തീരുമെന്നും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഞാനിതിന്റെ നിർമ്മാതാവിനോട് സംസാരിച്ചതിന്റെ നിരവധി വോയിസ് റെക്കോർഡുകൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഇത് ഇവ ഇവനെന്താ തലയ്ക്ക് ബോധമില്ലേ?
ഇത്തരം കാര്യങ്ങളെ കുറിച്ച്
അല്ല, ഇവ ഇവ ഇവൻ പറയുന്നത് കേട്ട് ഞങ്ങളെന്താ പേടിച്ച് നാളെ തൊട്ട് തന്നെ ചെയ്യുമെന്നാണോ? ഞാനതാ ഞാനതാ അയച്ചത്. ആസാദ് എനിക്ക് പണ്ട് അയച്ച മെസ്സേജാ ഞാൻ അയച്ചു തന്നത്. വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പടത്തിൽ അഭിനയിക്കാൻ വന്നതെന്നും നിങ്ങൾ അത് ആദ്യം ചെയ്- ചെയ്തിട്ട് ഞാൻ ബാക്കി പ്രൊമോഷൻ വന്നിരിക്കപ്പെടുന്നുണ്ട്. പ്രസീ ചേട്ടൻ, നിങ്ങൾ വലിയ പൈസ ഉള്ളവരൊന്നും അല്ല, നിങ്ങൾ ഒരുപാട് പൈസ മുമ്പ് എടുത്തിട്ടുണ്ട്.
അല്ല, അറിയില്ലേ, നമ്മളിത് പെട്ടുപോയതാ.
ആ ഞാന് ഞാൻ ഈ ഒരൊറ്റ ക- നിങ്ങൾക്കറിയാമോ, ഞാൻ ഇതിന്റെ പ്രൊമോഷന് പോലും ഏത് രീതിയിൽ സഹായിക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരുന്ന ഒരാളാണ് ഞാൻ.
ഞാനൊക്കെ ഇതിനെ വന്ന് പെട്ടതാണ് സത്യത്തില്. ഉം. അതെ.
ഞാനിപ്പോഴും ഈ പണം അങ്ങ് അതിഗംഭീരമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ അങ്ങനെ അതിഗംഭീരമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്ന ഒരാളുമല്ല. പക്ഷെ ഞാൻ അപ്പോഴും നീ പൈ- ഈ മുടക്കിയ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടട്ടെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്ത് അത് അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ചേട്ടാ എന്നെ ഈ ഉദ്ഘാടനം ചെയ്തവന്മാരെ അവന്മാരെ ഞാൻ ഈ കിടന്ന് വിളിച്ച് ഫ്ലെക്സ് വെക്കുക.
അല്ല, അറിയാം.
എന്നിട്ട് ഇന്നലെ ഞാൻ കഴക്കൂട്ടത്ത് മൂന്ന് ഫ്ലെക്സ് വെക്കുന്നതിന്റെ വോയിസ് ഞാൻ ആ സാധനം അയച്ച് ഞാൻ കൊടുത്തു, ഞാൻ അത് അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
ഏ, അപ്പൊ ഇത് എത്ര ഒരു ഒരു അമ്പത് ഫ്ലെക്സ് എങ്കിലും എനിക്ക് ഇവിടെ വെപ്പിക്കാൻ പറ്റും. ഇപ്പൊ നമ്മളത് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഇത് മ- മറ്റേ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങൾ എന്റെ അക്കൗണ്ടിലാണ് ഇട്ട് തരുന്നത്.
ഉം.
ഉം. ഇനി
അല്ലപ്പ അതൊക്കെ ഇത് ഇത്
അല്ല, ഇത് അല്ല, നല്ല രീതിയിൽ വരട്ടെ, അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് വിഷയമല്ല.
വരാ അതാണ്. എന്തായാലും നമ്മളിത് കൊളുത്തും എന്നുള്ള ഒരു ഒരു എന്തോ അങ്ങനെ ഒരു വിശ്വാസം എനിക്ക്. ഞാൻ ഈ ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുവാണ്.
അല്ല, അതിന് അത് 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 ചെയ്യും.
പ്രാർത്ഥനയിലൂടെ നടക്കുന്ന കാര്യമല്ല ഇതെന്നാലും. ഉം.
ഓക്കെ എന്നാ വിളിക്കാം. ഓക്കെ.
ഇതൊരു വോയിസ്, ഞാൻ മറ്റൊരു വോയിസും കൂടെ കേൾപ്പിക്കാം.
കിട്ടുന്നില്ല.
ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമ്മ- നമ്മുടെ സിനിമയെ ഒരു ആവറേജ് പടം എന്നതിനപ്പുറത്തേക്കോ ആ, ഒന്നും അങ്ങനെ വലിയ, കാരണം നിങ്ങൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതിന് മുകളിൽ ഈ സിനിമ വന്നു, അതാണ് സത്യം. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നും. പക്ഷെ പ്രേക്ഷകന്റെ എക്സ്പെക്ടേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. പ്രേക്ഷകൻ ഗംഭീര സിനിമകൾ കണ്ടിട്ടാണ് അവന്റെ മുന്നിൽ നമ്മുടെ ഈ പടം കൊണ്ട് കൊടുക്കുന്നതെന്ന് ആലോചിക്കണം. ഞാൻ നമ്മുടെ സിനിമയെ ഒന്നും കൊച്ചാക്കി കാണിക്കുകയല്ല, ഞാൻ എന്നെ പറ്റി തന്നെ തന്നെ ചേർത്ത് പറയുകയാണ്. അവന് ഇപ്പൊ ഞാനും ആ, മറ്റേ വേറൊരാളുമായിട്ട് സംഭവം ഈക്വലൊക്കെയാണെന്ന് നമുക്ക് പറയാം. പക്ഷെ നമ്മളല്ലല്ലോ അത് പറയേണ്ടത്, പ്രേക്ഷകനാണല്ലോ അൾട്ടിമേറ്റ്ലി പറയേണ്ടത്. ന- ഇത് ശരിയാണ്, ഞാനും എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി മുകളിലാണ് നമ്മുടെ സിനിമ. ഇതൊരു ഇതൊരു മൂന്നാം കട മലബാർ മേഖലയിൽ ഇറങ്ങുന്ന ആ മേഖലയിൽ തന്നെ ഇറങ്ങി അവസാനിക്കത്തക്ക ഒരു പടം. ഇപ്പം ഇപ്പൊ ഞാൻ ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. എൽബൻ എൽബൻ ഈ പടത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഒരു ആവറേജിൽ താഴെയാണ്.
ക്യാമറമാനാണ്.
ഡോൺ മാക്സ് ആവറേജിൽ താഴെയാണ്. ഇപ്പം ഇത് ഇത് ഇപ്പൊ- ഇപ്പൊ ജോ- നമ്മുടെ ജോയ് മാത്യു അദ്ദേഹം പടം കണ്ട് വിലയിരുത്തുന്ന, അങ്ങനെ തിയേറ്ററിൽ പോയി പടം കാണുക, തിയേറ്റർ ഓഡിയൻസ് ഒന്നും വിലയിരുത്തി നടക്കുന്ന പടമാണെന്നും ആ ആവറേജ് പടത്തിനെ നിങ്ങൾ മുടക്കിയ പൈസ അത് അത് കൺവേർട്ട് ചെയ്യാനുള്ള പരിപാടി നമ്മൾ കണക്കൂട്ടി നോക്കിയാൽ മതി.
അതായത് ഒരു ബിലോ ആവറേജ് ആണ് എന്ന് സിനിമയെക്കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ എന്നെ പരമാവധി ഈ സിനിമ അത് ഗംഭീരമാണ് അത് ഗംഭീരമാണെന്ന് പറഞ്ഞ് പലപ്പോഴായിട്ട് കൺഫ്യൂഷൻ ആക്കിയപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ തോന്നി, എന്റെ ജഡ്ജ്മെന്റ് വല്ലതും തെറ്റിയോ, ഇനി ഞാൻ കാണുന്നത് കാഴ്ച കറക്റ്റ് അല്ലേ? ഒരു പക്ഷേ ഞാനും വിചാരിച്ച് കാണും ഇവരോട് പറയുന്നതായിരിക്കും ശരി. ഇവർ അതി അതിഗംഭീര സിനിമ എന്ന് ഇവർ തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് ഈ സിനിമയെ നടക്കുകയും അത് പലയാവർത്തി എന്നോട് പറയുകയും ഞാൻ വരാൻ പോകുന്ന സൂപ്പർ സ്റ്റാറാണെന്ന് പറഞ്ഞ് എന്നെ പുകഴ്ത്തുന്ന സമയത്തും നായകനായ അഭിഷേകിനെ മാറ്റി എന്റെ പേര് അഖിൽ മാരാർ എന്ന് അഖിൽ മാരാർ ഇന്നെന്ന് പറഞ്ഞ് ഇവരൊരു പോസ്റ്റ് അടിച്ചിറക്കി. ഇനി ബാബു ജോണിനോട് ഞാൻ നേരിട്ട് ചോദിക്കാമെന്ന് ചോദ്യങ്ങൾ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഫോൺ കട്ട് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ വഴി നിങ്ങളോട് പൊതുസമൂഹം കൂടി അറിയട്ടെ. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് അഭിഷേക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നായകസ്ഥാനത്ത് വെച്ചിട്ട് നിങ്ങൾ മാറ്റിയത്? അഖിൽ മാരാർക്കെതിരെ രാഷ്ട്രീയ വിരോധം ഉണ്ടെന്നുണ്ടെങ്കിൽ, അഖിൽ മാരാർ കേസുകൾ പ്രതിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അഭിഷേക് ശ്രീകുമാറിനെ ഒഴിവാക്കിയിട്ട് എന്റെ പേര് മാത്രം വെച്ചുകൊണ്ട് ഈ സിനിമയുടെ ആദ്യത്തെ പോസ്റ്റർ ഇറക്കിയത്? ഇതിന്റെ പേരിൽ അഭിഷേകും ഇതിന്റെ അണിയറ പ്രവർത്തകരും തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഭിഷേകിനെ ഒഴിവാക്കി ഫ്ലെക്സിൽ നിന്ന് പോലും ഒഴിവാക്കിക്കൊണ്ട് ഇരട്ടിയിൽ നിങ്ങളൊരു ഫ്ലെക്സ് വെച്ചില്ലേ? ഈ സമയത്ത് അഭിഷേകിനെ ഈ സിനിമയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അഭിഷേക് തന്നെയാണ് ഈ പടത്തിന്റെ ലീഡെന്ന് പറഞ്ഞുകൊണ്ട് എത്ര പ്രാവശ്യമാണ് ഞാൻ നിങ്ങളോട് വിളിച്ച് സംസാരിച്ചത്. നിങ്ങൾ ദയവ് ചെയ്ത് ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കത്തക്ക രീതിയിൽ ശ്രമിക്കരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു. അവന്റെ ഒരു ചെറിയ സിനിമയാണ്, അവൻ നായകനായിട്ട് വന്ന പടമാണ്, അതിനകത്തൊരു വേഷം ചെയ്യാൻ വേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഞാൻ അതേ കണക്ക് ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്യുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഓഗസ്റ്റ് മാസത്തിലാണ് എനിക്കെതിരെ ദുരിതാശ്വാസ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാമർശത്തിന്റെ പേരിൽ കേസെടുക്കുന്നത്. അങ്ങനെ കേസെടുത്ത് എന്നെ എന്തിനാണ് ഒക്ടോബറിൽ ഷൂട്ട് നടന്ന ഈ സിനിമ, അതും ഷൂട്ട് തുടങ്ങി പത്ത് ദിവസങ്ങൾക്ക് ശേഷം വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് എന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് സമ്മതിപ്പിച്ച്, ഒരുപക്ഷെ അത് കൺട്രോളർ എടുക്കായിരിക്കാം. കൺട്രോളർ നിങ്ങളുമായിട്ട് എത്രത്തോളം അതിനെക്കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മേ ബി ഈ സിനിമ നന്നായി പൂർത്തിയായി കഴിയുമ്പോൾ, ഈ സിനിമയുടെ ഒരു ബിസിനസ് നടന്നു കഴിയുമ്പോൾ, ഈ സിനിമയ്ക്ക് ഒരു റിട്ടേൺ വന്നു കഴിയുമ്പോൾ ചെയ്യാമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും.
ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതാണെന്ന് ഞാൻ മനസ്സിലാക്കാം. പക്ഷേ അതിന് ഇമ്മാതിരി നെറുകേടല്ല പറയേണ്ടത്. ഞാൻ നിങ്ങൾ അവിടുത്തെ ഒരു ടെക്നീഷ്യനെ പോലും വിശ്വസിച്ചിട്ടല്ല വന്നത്. അതുപോലെ തന്നെ ഞാൻ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നത് ഒപ്പം സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത ഫോർ മ്യൂസിക് ആയിരിക്കും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഈ സിനിമ പുറത്തിറങ്ങി കഴിഞ്ഞ സമയത്ത് ഈ സിനിമ നിങ്ങൾ എന്റെ തലയിൽ കൊണ്ടുവച്ച് കെട്ടുകയും ഈ സിനിമയെക്കുറിച്ച് പല റിവ്യൂവേഴ്സും അതിഭീകരമാവുന്ന രീതി മോശമാവുന്ന അഭിപ്രായങ്ങൾ പറയുകയും എന്റെ ബന്ധുക്കളും എന്റെ സുഹൃത്തുക്കളും എല്ലാം തന്നെ എന്തിനാണ് ഈ സിനിമയിൽ പോയി തലവെച്ചതെന്ന് എന്നെ ആക്ഷേപിക്കുമ്പോഴും ഞാൻ ഈ ഈ സമൂഹം മുഴുവൻ എന്നെ ഒന്നടങ്കം ആക്ഷേപിച്ച സമയത്ത് മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ദയവ് ചെയ്ത് നിങ്ങൾ പറയണം, ഈ സിനിമ എന്തടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾ കമ്മിറ്റ് ചെയ്തത്, നിങ്ങളിത് പറയണം പറയണമെന്ന് പറഞ്ഞ് നിങ്ങളത് എത്ര പ്രാവശ്യം ഞാൻ മെസ്സേജ് അയച്ചു. അവസാനം നിങ്ങളൊരു റിപ്ലൈ പോലും നിങ്ങൾ തരാതായി. ഈ സിനിമ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും പല സ്ഥലത്തു നിന്നും മാറി കണ്ണൂർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് തിയേറ്ററുകളിൽ മാത്രമായിട്ട് ഒതുങ്ങിയ സമയത്താണ് ഞാൻ ഫേസ്ബുക്കിൽ എനിക്കെതിരെയുള്ള പരിഹാസങ്ങൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്ന സമയത്ത് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇടുന്നത്. നിങ്ങളെ ആരെയും അവിടെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ ഇടുന്നതേയില്ല. പകരം ഞാൻ ഈ സിനിമയിലേക്ക് വരാനുള്ള കാരണം മാത്രമാണ് ഞാൻ അവിടെ പറഞ്ഞത്. ആ കാരണം യാഥാർത്ഥ്യമായിരുന്നു, നിങ്ങൾക്കറിയാം. അല്ലാതെ ബാബു ജോൺ എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹം അല്ല ഈ പടത്തിൽ പലപ്പോഴും സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറും ഇതിന്റെ പല ആൾക്കാരും സംവിധാനം ചെയ്ത പടമാണ്. ഇതിന്റെ എഡിറ്റിങ്ങിനെ കുറിച്ച് ഇദ്ദേഹത്തിന് യാതൊന്നും അറിയത്തില്ല. ഇദ്ദേഹം എഡിറ്റിംഗ് സ്ഥലത്ത് പ്രോപ്പറായിട്ട് പോയിരുന്നിട്ട് പോലുമില്ല. ഇത് ആരാണ് എഡിറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം. ഇത് ഡബിംഗ് സ്ഥലത്ത് എന്താണ് നടന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഈ വലിയ രീതിയിൽ താങ്കൾ ഈ എന്നെ, അതായത് ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഈ ഒരു സിനിമയ്ക്ക് സഹകരിക്കുകയും ഈ ഒരു സിനിമ എന്തെങ്കിലും ഒരു കളക്ഷൻ, അതായത് പരാജയപ്പെടുമെന്ന് ഉറപ്പായ ഒരു സിനിമയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരട്ടാൻ വരാൻ കഴിയട്ടെ. അല്ലാതെ എനിക്ക് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. എനിക്ക് ഈ എനിക്ക് മലയാള സിനിമയിൽ അഭിനയിച്ച് മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളുമല്ല. എനിക്ക് സിനിമ എഴുതാനറിയാം, സംവിധാനം ചെയ്യാനറിയാം. ആ മേഖലയിൽ എനിക്ക് മുന്നോട്ട് പോയാൽ മതി. ഇനി ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിലും എനിക്ക് മാന്യമായ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാനറിയാം. എനിക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഞാനിടുന്ന വീഡിയോസിൽ നിന്ന് മാത്രം എനിക്ക് അഞ്ചും ആറും ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കാൻ കഴിയും എന്ന ഉറച്ച ബോധ്യമുള്ള ഞാൻ, എനിക്ക് നിങ്ങളുടെ ആരെയും സഹായമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന ഉറച്ച ബോധ്യമുള്ള ഞാൻ സത്യം വിട്ട് ഇന്നുവരെയും ജീവിച്ചിട്ടില്ല, നാളെയും ജീവിക്കത്തില്ല. പക്ഷേ പറഞ്ഞ കാര്യം ഈ രീതിയിൽ വളച്ചൊടിക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പല നമ്മൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഞാൻ അവസാനം തപ്പി, ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയെങ്കിലും എനിക്ക് കിട്ടിയത്. ഇതുപോലെ എത്രയോ പ്രാവശ്യം ഞാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം നിങ്ങളോട് പറഞ്ഞേക്കുന്നു. ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്നു. സത്യം സത്യമായിട്ടെന്ന് ഭവിച്ച സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പരാജയം നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടാൻ നോക്കുന്ന രീതി ശരിയല്ല. എനിക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതും സത്യത്തിന് വേണ്ടി തന്നെയാണ്. ഞാൻ നിങ്ങളുടെ ഈ പടം കമ്മിറ്റ് ചെയ്യുമ്പോഴും വയനാട്ടിലൊരു പാവപ്പെട്ടവന് വീട് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് മാത്രമാണ് കരുതിയത്. അതും ഞാൻ നിങ്ങളുടെ പൈസയ്ക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് നിങ്ങൾ ശമ്പളമായി തരേണ്ട തുകയിൽ നിന്ന് ബാക്കി പൈസ എടുത്ത് നിങ്ങൾ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താൽ കിട്ടുന്ന തുക ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ദിവസത്തോളം നിങ്ങളുടെ ലൊക്കേഷനിൽ ഞാനുണ്ടായിരുന്നു. ഇത്രയും ദിവസം ഞാൻ എനിക്ക് വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമുകൾ പോലും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. നിങ്ങൾ ആലോചിക്കുക. ഒരു മര്യാദയും മനസാക്ഷിയുമെങ്കിലും ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.